വിശദമായ വാർത്തകളിലേക്ക്. കരമനയിൽ യുവാവിനെ തലക്കടിച്ചു കൊല്ലുന്ന ദൃശ്യങ്ങൾ പുറത്ത്. നടുറോഡിൽ വെച്ച് അഖിലിനെ വെട്ടിവീഴ്ത്തി ദേഹത്ത് കല്ലെടുത്തിടുകയായിരുന്നു. സംഭവം നടന്നത് വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ്. അഖിൽ സംഭവ സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടു. ആക്രമണത്തിന് പിന്നിൽ ലഹരി സംഘങ്ങളാണെന്നും പ്രതികൾ ഒളിവിൽ പോയതായുമാണ് സംശയം. അഭിജിത്ത് ജയനുണ്ട് വിവരങ്ങളുമായി. അഭിജിത്ത്, എന്താണ് ഈ ക്രൂരകൃത്യത്തിന് പിന്നിലെ കാരണം? എന്താണ് പോലീസ് പറയുന്നത്? പ്രതികളെക്കുറിച്ച് എന്തെങ്കിലും സൂചന ലഭിച്ചിട്ടുണ്ടോ?
നീത, ഇന്നലെ വൈകിട്ട് 5:30 വിഴിഞ്ഞത്ത് നിന്ന് ഇന്നോവ കാറിൽ മൂന്നംഗ സംഘം കരമനയിലെത്തുന്നത്. തുടർന്ന് ഇത്തരത്തിൽ അഖിലിനെ പല ഘട്ടങ്ങളിലായി ഇങ്ങനെ വെട്ടി വീഴ്ത്തുന്ന ഒരു സംഭവ വികാസമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതിക്രൂരമായ ഞെട്ടിക്കുന്ന കൊലപാതകമാണ് കരമനയിൽ നടന്നതെന്നതാണ് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. അതിൽ തന്നെ അഖിലിനെ ആദ്യഘട്ടത്തിൽ ആക്രമിച്ച് അവശരാക്കുന്നു. പിന്നീട് ഈ സംഘം, മൂന്നംഗ സംഘം കമ്പി വടികൊണ്ട് മർദ്ദിക്കുന്നതടക്കമുള്ള ദൃശ്യങ്ങളാണ് ഈ CCTV ദൃശ്യങ്ങളിൽ കൃത്യമായി പതിഞ്ഞിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ എത്രത്തോളം പൈശാചികമായിട്ടാണ് അഖിലിനെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഓടി രക്ഷപ്പെടാൻ അഖിൽ പലതവണ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നാലെ എത്തി പല ഘട്ടങ്ങളിലും ഇങ്ങനെ ആവർത്തിച്ച് കമ്പി വടി കൊണ്ട് ആക്രമിക്കുന്ന ഒരു സാഹചര്യം കൂടി അവിടെ ഉണ്ടാവുകയും ചെയ്തു. ശേഷം തന്നെ ഒരു മിനിറ്റിലധികം സമയം കമ്പി വടി കൊണ്ട് അഖിലിൻ്റെ തലയ്ക്കു മാത്രം അടിക്കുന്ന ദൃശ്യങ്ങൾ ആ CCTVയിൽ കൃത്യമായി പതിയുന്നുണ്ട്. മാത്രമല്ല, 6 തവണയോളം അഖിലിൻ്റെ നെഞ്ചത്തേക്ക് കല്ല് വലിച്ചെറിയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. കല്ലുയർത്തി വീണ്ടും നെഞ്ചിലേക്ക് കല്ല് ആവർത്തിച്ച് ഇടുന്ന അത്രത്തോളം ക്രൂരവും പൈശാചികവുമായിട്ടുള്ള ഒരു കൊലപാതകമാണ് ഈ കഴിഞ്ഞ ദിവസം കരമനയിൽ നടന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഏതായാലും അതിനുശേഷം അഖിൽ ബോധരഹിതനായി വീഴുന്നു. ബോധരഹിതനായി വീഴുന്നിട്ട് പോലും ഇത്തരത്തിൽ പ്രതികൾ പിന്തുടർന്ന് ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് അഖിലിൻ്റെ ഈ കൊലപാതകത്തിൽ കണ്ടത്. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ karamana പോലീസ് സ്ഥലത്തെത്തി പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിക്കുന്ന ഒരു ഘട്ടം തന്നെയാണുള്ളത്. പ്രതികളെ കണ്ടെത്താനുള്ള ഊർജിതമായ ശ്രമം നടക്കുന്നു എന്നതാണ് പോലീസ് പ്രധാനമായും തന്നെ വ്യക്തമാക്കുന്നത്. നീത, നമുക്കറിയാം, ഒരു 5 വർഷം മുമ്പാണ് കരമനയ്ക്ക് സമീപം നീറമൺകരയിൽ അനന്തു കൊലപാതക കേസ് ഉണ്ടാകുന്നത്. അന്ന് ഈ 10 മണിക്കൂറോളം ഈ അനന്തു എന്ന് പറയുന്ന ആളിനെ ഇത്തരത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഈ അക്രമി സംഘം വളഞ്ഞിട്ട് ആക്രമിക്കുകയും കത്തികൊണ്ട് കുത്തി വീഴ്ത്തുകയും അങ്ങനെ വലിയ പൈശാചികമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ സൃഷ്ടിച്ചിരുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ 2 പേർ ഇപ്പോൾ നിലവിൽ 3 പേർ പിടിയിലായിട്ടുണ്ട്. ഇതിൽ തന്നെ 2 പേർ അനന്തു കൊലപാതക കേസിലെ പ്രതികളാണ് എന്നുള്ള വിവരം കൂടി karamana പോലീസ് നൽകുകയും ചെയ്യുന്നുണ്ട്. കേസിൽ ഏതായാലും 3 പേരെ നിലവിൽ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നതാണ് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരം. അതിൽ തന്നെ അച്ചു എന്ന് വിളിക്കുന്ന അഖിൽ, വിനീത്, സുമേഷ് എന്നിവരെയാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിലെ 2 പ്രതികൾ അഖിലും വിനീതും മുൻപ് karamana അനന്തു കൊലപാതക കേസിലെ പ്രതികളാണ് എന്നതാണ് karamana പോലീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഏതായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ടൊരു കണ്ടെത്തൽ നടത്തിയിട്ടുള്ളത് അതിങ്ങനെയാണ്. പോലീസിന്റെ നിഗമനം ഇങ്ങനെയാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം പാപ്പനംകോട്ടെ ഒരു ബാറിൽ വെച്ച് അഖിലും ഒപ്പം തന്നെ എതിർ സംഘങ്ങളുമായി ഇത്തരത്തിലൊരു സംഘർഷമുണ്ടാകുന്നു. ആദ്യഘട്ടത്തിൽ വാക്കേറ്റമാകുന്നു, പിന്നീട് അത് സംഘർഷമുണ്ടാകുന്നു. അതിനുശേഷം എതിർ സംഘത്തിലെ ആളുകളെ കല്ലുകൊണ്ട് അഖിൽ തലയ്ക്കടിച്ച് ആക്രമിച്ചിരുന്നു. പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ കൊല്ലപ്പെട്ട അഖിലും ഇത്തരത്തിൽ ഈ ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നത്, അഖിലിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു സാഹചര്യം കൂടി ഉണ്ടാകുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കല്ലുകൊണ്ട് ഇത്തരത്തിൽ അഖിൽ ഈ എതിർ സംഘത്തിൽ വരുന്ന ആളിനെ ഇത്തരത്തിൽ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇതിന് പകരമായിട്ടാണ് മുൻവൈരാഗ്യമെന്നുള്ള നിലയ്ക്കാണ് കല്ലുകൊണ്ട് തന്നെ അനന്തുവിൻ്റെ, ക്ഷമിക്കണം, ഈ അഖിലിൻ്റെ നെഞ്ചിലേക്ക് പലതവണ ഉയർത്തി വലിച്ചിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മാത്രമല്ല, കമ്പി വടി കൊണ്ടടക്കം ക്രൂരവും പൈശാചികവുമായിട്ടുള്ള രീതിയിൽ മർദ്ദിക്കുന്നതും ഇതിൻ്റെ സാഹചര്യത്തിലാണ് എന്നുള്ള കൃത്യമായ നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഏതായാലും ഈ കൊലപാതകത്തിന് സഹായം നൽകിയ ഒരാളെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. ഗൂഢാലോചന കുറ്റം ചുമത്തി ഇയാളെ ഏതായാലും പോലീസ് കോടതിയിൽ ഹാജരാക്കുമെന്നതാണ് ലഭിക്കുന്ന വിവരം. മാത്രമല്ല, നേരത്തെ തന്നെ അനന്തു കൊലപാതക കേസ് നടന്നപ്പോൾ പ്രതികളെ കണ്ടെത്താൻ പോലീസ് തമിഴ്നാട്ടിൽ വരെ പരിശോധന നടത്തിയിരുന്നു. മറ്റു ജില്ലകൾ കേന്ദ്രീകരിച്ചും അന്തർ സംസ്ഥാന ബന്ധങ്ങൾ സംബന്ധിച്ചുമുള്ള ഇവരുടെ അന്വേഷണം നടക്കുകയാണ്. അങ്ങനെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കൂടി ഈ പ്രതികളെ കണ്ടെത്താൻ പോലീസ് വ്യാപകമായി അന്വേഷിക്കുന്നുണ്ട് എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമാക്കാൻ കഴിയുന്ന വിവരമനുസരിച്ച് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. അതേസമയം തന്നെ ഈ അഖിലിൻ്റെ മാതാപിതാക്കൾ പറയുന്നത് അഖിൽ ഒരു കുടുംബത്തിൻ്റെ ആകെ അത്താണിയായിരുന്നു, ലഹരി സംഘങ്ങളുമായി യാതൊരു ബന്ധവുമുണ്ട് എന്നുള്ള വിവരം കുടുംബത്തിന് അറിയില്ലായിരുന്നു. മാത്രമല്ല, മീൻ കച്ചവടമടക്കം നടത്തിയാണ് അഖിൽ കുടുംബത്തെ മുന്നോട്ട് നയിച്ചിരുന്നത്. ഇത്തരത്തിൽ ക്രൂരവും പൈശാചികവുമായി തൻ്റെ മകനെ ആക്രമിക്കാൻ അല്ലെങ്കിൽ തങ്ങളുടെ കുടുംബാംഗത്തെ ആക്രമിക്കാൻ ഉണ്ടായ സാഹചര്യം എന്താണെന്ന് കുടുംബത്തിന് അറിയില്ല എന്നുള്ളൊരു പ്രതികരണമാണ് അഖിലിൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഏതായാലും വരികയും ചെയ്യുന്നത്. ഏതായാലും പോലീസ് ഇക്കാര്യത്തിൽ ഇതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് നടത്തുന്നത് എന്നതാണ് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. ഏതായാലും രാവിലെ മന്ത്രി വി ശിവൻകുട്ടി കരമനയിലെ യുവാവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അവിടെ വീട് സന്ദർശിച്ചിരുന്നു, അഖിലിൻ്റെ വീട് സന്ദർശിച്ചിരുന്നു. മന്ത്രി പറഞ്ഞത് ദാരുണമായ സംഭവമാണ് നടന്നിട്ടുള്ളത്, എല്ലാ വശങ്ങളും പരിശോധിക്കും, ഇതിൽ ഗൗരവമായ അന്വേഷണം നടക്കും, സർക്കാർ ഇതിനെ വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്, സംഭവത്തിൽ പോലീസിന്റെ വീഴ്ച ഉണ്ടായിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ മന്ത്രി വി ശിവൻകുട്ടിയും വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. നമുക്കറിയാം, വലിയ ക്രൂരവും പൈശാചികവുമായിട്ടുള്ള കൊലപാതകമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത് ഈ CCTV ദൃശ്യം കാണുന്ന ഏതൊരു വ്യക്തിയുടെയും ഉള്ളും മനസ്സും ഒക്കെ തന്നെ ഉലയ്ക്കുന്ന സാഹചര്യത്തിലുള്ള ഒരു കൊലപാതകമാണ്. കാരണം ഈ കമ്പി വടി കൊണ്ടൊരാളെ മർദ്ദിച്ച് അവശരാക്കുന്നു, വീണ്ടും വീണ്ടും അടിക്കുന്നു, അതിനുശേഷം തലയിൽ മാത്രം കമ്പി വടി കൊണ്ട് വീണ്ടും 10 മിനിറ്റോളം അടിക്കുന്നു, അതിനുശേഷം കൊലപാതകം നടന്നു എന്നുള്ള കാര്യം ഉറപ്പുവരുത്താനായി കരിങ്കല്ല് കഷ്ണം എടുത്തുകൊണ്ട് 6ഓളം തവണ നെഞ്ചിലേക്ക്, അഖിലിൻ്റെ നെഞ്ചിലേക്ക് വലിച്ചെറിയുന്നു. പിന്നാലെ ഈ അഖിൽ ബോധനായി അവശനായി വീണിട്ട് പോലും വീണ്ടും തുടർന്നും തുടർന്നും ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസം 5:30 കൂടിയാണ് കരമനയ്ക്ക് സമീപം ഈ സംഭവം ഉണ്ടാവുകയും ചെയ്യുന്നത്. ഏതായാലും സംഭവത്തിന് പിന്നാലെ തന്നെ ആ ഒരു വലിയ ഷോക്കിലാണ് ആ നാട്ടുകാരും കുടുംബവും ആകെ തന്നെ ഉള്ളത്. ഏതായാലും പോലീസ് പ്രതികളെ പിടികൂടാനുള്ള എല്ലാവിധത്തിലുള്ള ഊർജിതമായ ശ്രമങ്ങളും നടക്കുകയാണ്. ഒരു 5 വർഷം മുമ്പ് അനന്തു വധക്കേസ് കരമനയിൽ ഉണ്ടായിരുന്നു. അത് നമ്മളെ വലിയ തോതിൽ ഞെട്ടിപ്പിച്ചിരുന്നതാണ്. ഏതായാലും അതിന് സമാനമായിട്ടുള്ള രീതിയിൽ karamana അഖിൽ കൊലപാതകവും ഉണ്ടാവുകയാണെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും പ്രതികൾക്ക് വേണ്ടി അന്വേഷണം ഊർജിതമാക്കി എന്നുള്ള കാര്യമാണ് പോലീസ് പറയുന്നത്. മറ്റു ജില്ലകൾ കേന്ദ്രീകരിച്ചും മറ്റ് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. karamana പോലീസ് വ്യാപകമായിട്ടുള്ള രീതിയിൽ പ്രതികൾക്കായി അന്വേഷണം നടത്തുന്നു എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കാൻ കഴിയുന്നത്. നീത,
അഭിജിത്ത്, ഈ തിരഞ്ഞെടുപ്പ് ദിവസം നടന്നൊരു സംഭവവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഏകദേശം ഒരു മാസം ആവാറായി. അതിന് മുൻപ് നടന്നൊരു സംഭവത്തെ തുടർന്നാണോ ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു ക്രൂരമായ കൃത്യത്തിലേക്ക് പ്രതികൾക്ക് പോവേണ്ടി വന്നത്? അതോ ഇതിനു മുമ്പ് ഈ പ്രശ്നം നടക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും വാക്കുതർക്കമോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഇതെവിടെയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്? ഈ ആളുകളൊന്നും കാണുകയോ ചുറ്റുവട്ടത്തൊന്നും ആരുമില്ലാത്തടത്ത് തന്നെയായിരുന്നു ഈ അക്രമം നടന്നത്?
കരമനയിലെ ഒരു പോക്കറ്റ് റോഡിന് സമീപമാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുള്ളത് എന്നതാണ് പോലീസ് ലഭ്യമാക്കാൻ കഴിയുന്ന വിവരമനുസരിച്ച് നമുക്കും പങ്കുവയ്ക്കാൻ കഴിയുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം ഇത്തരത്തിൽ ഈ കൊല്ലപ്പെട്ട അഖിലും എതിർ സംഘത്തിലെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളുമായി ഇത്തരത്തിൽ ബാറിൽ വെച്ച് സംഘർഷമുണ്ടാകുന്നു. അതിന് പിന്നാലെ തന്നെ ഇരുവരും ഈ സംഘത്തിലുള്ള ആളുകളും ഒപ്പം തന്നെ അഖിലും തമ്മിൽ തർക്കത്തിലാവുകയും പിന്നാലെ കല്ലുപയോഗിച്ചുകൊണ്ട് അഖിൽ ഈ എതിർ സംഘത്തിലെ ആൾക്കാരെ ആക്രമിക്കാനടക്കം ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് പോലീസ് പ്രധാനമായും തന്നെ വ്യക്തമാക്കുന്നത്. ആ സംഘർഷത്തിന്റെ മുൻവൈരാഗ്യം അല്ലെങ്കിൽ അഖിൽ ഈ എതിർ സംഘത്തിലെ ആളുകളെ ആക്രമിക്കാൻ ശ്രമിച്ചതിന്റെ മുൻവൈരാഗ്യമാണ് അഖിലിനെ കൊലപ്പെടുത്താനായി എതിർ സംഘം നടത്തിയത് എന്നതാണ് പോലീസിൽ നിന്ന് ലഭ്യമാക്കാൻ കഴിയുന്ന വിവരമനുസരിച്ച് നമുക്ക് പങ്കുവയ്ക്കാനും കഴിയുന്നത്. ഏതായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസമാണ് ഈ സംഭവത്തിന്റെ ആകെ തുടക്കം ഉണ്ടാവുന്നത്. അത് പിന്നാലെ ഇത്രയും ദിവസത്തെ ഒരു സംഘർഷ ഭരിതമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് എത്തുകയും അതിൻ്റെ അവസാനമെന്നോണം ഇന്നലെ ഈ കൊലപാതകം നടക്കുകയുമായിരുന്നു എന്നതാണ് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഏതായാലും പങ്കുവയ്ക്കാനും കഴിയുന്നത്. നമുക്കറിയാം, നേരത്തെ അനന്തു കൊലപാതക കേസിൽ ഇതിൽ ഉൾപ്പെട്ട 2 പേർ, ഇതിലെ തന്നെ 2 പ്രതികൾ അനന്തു കൊലപാതക കേസിലും ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. ഈ ഒരു സാഹചര്യത്തിൽ അവരെ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. ഈ 3 പ്രതികളെയും എത്രയും വേഗം പോലീസിനെ കസ്റ്റഡിയിലെടുക്കുക എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. കാരണം ഇവർ മറ്റേതെങ്കിലും ജില്ലകളിലേക്കോ സംസ്ഥാനങ്ങളിലേക്കോ കടന്നിട്ടുണ്ടാകാം എന്നുള്ള ഒരു സൂചന കൂടി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് മറ്റു ജില്ലകളും സംസ്ഥാനങ്ങളും കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നത്. ഏതായാലും ഈ 3 പേരെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവരെ ഉൾപ്പെടെ എത്രയും വേഗം കസ്റ്റഡിയിലെടുത്ത് തുടർ നടപടികൾ പോലീസിന് സ്വീകരിക്കേണ്ടതുണ്ട്. അറസ്റ്റ് ഉൾപ്പെടെ രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ഉൾപ്പെടെ ചെയ്യേണ്ടതുണ്ട്. ശേഷം തെളിവെടുപ്പിനും ഒപ്പം തന്നെ തിരിച്ച് കസ്റ്റഡി അപേക്ഷ വാങ്ങി പോലീസിനെ ചോദ്യം ചെയ്യേണ്ടതടക്കമുള്ള കാര്യങ്ങൾ നടപടികളിലേക്ക് കടക്കേണ്ടതുമുണ്ട്. ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരാൾ ഗൂഢാലോചന നടത്തി എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഗൂഢാലോചന സംശയത്തിൽ ഒരാളെ ഏതായാലും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഗൂഢാലോചന കുറ്റം ചുമത്തി ഇയാൾക്കെതിരെ തുടർ നടപടി സ്വീകരിക്കുമെന്നുള്ള വിവരം കൂടി പോലീസ് വ്യക്തമാക്കുന്നു. ഈ അനന്തു കൊലപാതക കേസിൽപ്പെട്ട 2 പേർ അഖിൽ കൊലപാതക കേസിൽ കൂടി ഉണ്ടാകുന്നു. ഏതായാലും പ്രതിക്ക് കൊല്ലപ്പെട്ട ഈ പ്രതിയായിട്ടുള്ള ക്ഷമിക്കണം, കൊല്ലപ്പെട്ട അഖിൽ എന്നുള്ള വ്യക്തിക്ക് ഇത്തരത്തിൽ ഈ ലഹരി സംഘങ്ങളുമായി ബന്ധങ്ങളുണ്ട് എന്നുള്ള വിവരം കൂടി പോലീസ് ഏതായാലും പങ്കുവയ്ക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ലഹരി സംഘത്തിലെ പ്രധാന കണ്ണിയാണ് കൊല്ലപ്പെട്ട അഖിൽ എന്നുള്ളതാണ് പോലീസും പറയുന്നത്. പക്ഷെ കുടുംബം പറയുന്നത് അങ്ങനെയല്ല. ലഹരി സംഘങ്ങളുമായി അവർക്ക് യാതൊരു ബന്ധവുമില്ല, അഖിലിന് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഏത് സാഹചര്യത്തിലാണ് തൻ്റെ മകൻ കൊല്ലപ്പെട്ടത് എന്നുള്ള കാര്യം അറിയില്ല എന്നുള്ള കാര്യമാണ് കുടുംബാംഗങ്ങൾ പ്രധാനമായും തന്നെ പറയുകയും ചെയ്യുന്നത്. ഏതായാലും പോലീസിന് ഇതുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. വൈകാതെ തന്നെ പ്രതികളുടെ അറസ്റ്റ് ഉൾപ്പെടെ രേഖപ്പെടുത്തി പ്രതികളെ കസ്റ്റഡിയിൽ കിട്ടാനുള്ള ശ്രമമായിരിക്കും പ്രധാനമായും തന്നെ പോലീസ് നോക്കുക. ഏതായാലും വളരെ ദാരുണമായ സംഭവമാണ്, അതിക്രൂരവും പൈശാചികവുമായിട്ടുള്ള സംഭവമെന്ന് കൃത്യമായി ആവർത്തിച്ച് വിശേഷിപ്പിക്കേണ്ടി വരുന്നത് ഈ CCTV ദൃശ്യങ്ങൾ തന്നെ അതിന് സാക്ഷിയാണ്. ഏതായാലും ഈ സംഭവത്തിൽ പ്രതികൾക്കായുള്ള ഊർജിതമായ അന്വേഷണം നടക്കുന്നു എന്നുള്ളതാണ് പോലീസ് പ്രധാനമായും തന്നെ വ്യക്തമാക്കുന്നത്. മുൻപ് നീറമൺകരയിലും 5 വർഷം മുൻപ് അനന്തു കൊലപാതകം നടന്നിരുന്നു. ആ അനന്തു കൊലപാതക കേസിൽ ഉൾപ്പെട്ട 2 പേർ കൂടി ഈ കേസിലും ഉൾപ്പെട്ടിട്ടുണ്ട്. ആ 2 പേർ, അത് പ്രത്യേകിച്ചും അഖിലും വിനീതും എന്നുള്ള 2 പ്രതികൾ കൂടി ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരെ കൂടി കേന്ദ്രീകരിച്ച് കൃത്യമായ അന്വേഷണം നടക്കുന്നു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർ ഇത്തരത്തിൽ ലഹരി സംഘങ്ങളുമായി ബന്ധമുള്ള ആളുകളാണെന്നും നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ക്രിമിനൽ കേസ് പശ്ചാത്തലമുള്ള ആളുകൾ കൂടിയാണ് എന്നുള്ളതാണ് പോലീസ് പ്രധാനമായും തന്നെ വ്യക്തമാക്കുന്നത്. എത്രയും വേഗം പ്രതികളുടെ അറസ്റ്റ് ഉൾപ്പെടെ രേഖപ്പെടുത്തി മുന്നോട്ട് പോകാനായിരിക്കും പോലീസിന്റെ തീരുമാനം. ഏതായാലും ഇന്നലെ വൈകിട്ട് 5:30 കൂടിയായിരുന്നു കരമനയ്ക്ക് സമീപം ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടാവുകയും ചെയ്തത്. നീത.
ശരി അഭിജിത്ത്, തലസ്ഥാനത്ത് വീണ്ടും നടക്കുന്ന ക്രൂരകൃത്യമായ ഒരു കൊലപാതകം കൂടി സംഭവിച്ചിരിക്കുന്നു. കരമനയിലാണ് യുവാവിനെ തലയ്ക്കടിച്ച് കൊല്ലുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അഖിൽ എന്ന യുവാവിനെയാണ് കൊലപ്പെടുത്തിയത്. സംഭവ സ്ഥലത്ത് തന്നെ അഖിൽ മരിച്ചു. ഇന്നലെ വൈകിട്ട് 5:30-യോടുകൂടിയാണ് തിരുവനന്തപുരത്തെ കരമനയിലാണ് സംഭവം. പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഉടൻ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് വിവരം. അഭിജിത് ജയനാണ് വിവരങ്ങൾ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.